ഈ ദിവസം നമ്മൾ ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കുകയാണ്. വെറുതെ പഠിക്കുകയല്ല, അത് നമുക്കറിയാം. ദൈവവചനം വെറുതെ അങ്ങ് പഠിച്ചു പോകുകയല്ല, ഒരു ഇൻ്റലക്ച്വലായിട്ടല്ല, അത് നമുക്ക് രൂപാന്തരം വരുത്തണം. ഇൻഫർമേഷൻ എപ്പോഴും നമുക്ക് കിട്ടും, പക്ഷേ ഇൻഫർമേഷൻ കൊണ്ട് മാത്രം കാര്യമില്ല, ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകണം. അങ്ങനെ ഇൻഫർമേഷൻ നമ്മളെ ട്രാൻസ്ഫർമേഷനിലേക്ക് നയിക്കണം. അതാണ് ശരിക്കും ദൈവവചനം പഠിക്കുമ്പോൾ നമുക്ക് നമ്മിൽ സംഭവിക്കേണ്ടതായ കാര്യം. ഇൻഫർമേഷൻ ട്രാൻസ്ഫർമേഷനിലേക്ക് നയിക്കുന്നു. ആ ട്രാൻസ്ഫർമേഷനാണ് വാസ്തവത്തിൽ നമ്മളെ കർത്താവിനോട് കൂടുതൽ അടുപ്പിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിന്റെ വരവും അതിനുവേണ്ടിയുള്ള ദൈവജനത്തിന്റെ ഒരുക്കവും എന്ന വിഷയമാണ്. നമ്മുടെ കർത്താവിന്റെ വരവും അതിനുവേണ്ടിയുള്ള ദൈവജനത്തിന്റെ ഒരുക്കവും എന്ന വിഷയമാണ്. കർത്താവിന്റെ വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ കർത്താവ് വരും, അത് കർത്താവിന്റെ ഭാഗത്തു നിന്ന് കർത്താവ് വാഗ്ദത്തം ചെയ്തത് നിവർത്തിക്കും. എന്നാൽ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ആ ഒരുക്കത്തെക്കുറിച്ചാണ് കൂടുതൽ എംഫസൈസ് ചെയ്ത് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർത്താവിന്റെ വരവ് ഏതൊക്കെ നിലകളിൽ നമ്മളെ സ്വാധീനിക്കുന്നു, സ്വാധീനിക്കണം, ഈ വക വിഷയങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. വേദപുസ്തകത്തിലുടനീളം, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലുടനീളം കർത്താവിന്റെ വരവിനെക്കുറിച്ചുള്ള ഭാഗങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. അതിൽ പല വേദഭാഗങ്ങളും ഞാനിവിടെ വായിച്ച് പോകുന്നുണ്ട്. അത് തന്നെ ആ ദൈവവചന വായന തന്നെ തീർച്ചയായും നമുക്ക് രൂപാന്തരം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ശ്രദ്ധയോടുകൂടെ അത് നമ്മൾ വായിച്ചാൽ, ധ്യാനിച്ചാൽ നമ്മുടെ ജീവിതത്തിന് കൃത്യമായ രൂപാന്തരീകരണം കർത്താവ് തരും എന്നതിന് സംശയമില്ല. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ഒരു വേദഭാഗം നമുക്ക് വായിച്ച് തുടങ്ങാം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിന്റെ 44-ാമത്തെ വാക്യം. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 44-ാം വാക്യം. അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നു, കർത്താവിന്റെ വരവ്. രണ്ട്, നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? കർത്താവ് വരുന്നതിനിപ്പം നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കർത്താവിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കർത്താവ് വരും, കാര്യം അവൻ വാഗ്ദത്തം ചെയ്തതാണ്. പക്ഷേ അവിടുത്തെ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അപ്പോൾ കർത്താവിന്റെ വരവും ദൈവജനത്തിന്റെ ഒരുക്കവും, ഇതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിക്കുന്നത്. കർത്താവിന്റെ വരവും നമ്മുടെ ഒരുക്കവും, ദൈവജനത്തിന്റെ ഒരുക്കവും. ഇത് പറയുമ്പോൾ ആ കർത്താവിന്റെ വരവിനെ കേന്ദ്രീകരിച്ചായിരുന്നു നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രസംഗങ്ങൾ, പാട്ടുകൾ, എല്ലാം പ്രാർത്ഥന എല്ലാം കർത്താവിൻ്റെ വരവിനെ കേന്ദ്രീകരിച്ചായിരുന്നു എന്ന് നമുക്ക് അറിയാം. പക്ഷെ ഇപ്പോൾ നമ്മൾ അത്രത്തോളം കർത്താവിൻ്റെ വരവിന് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്നുകൂടെ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് കാലത്ത്, പുരാതന കാലത്ത് രണ്ട് വിശ്വാസികൾ തമ്മിൽ കണ്ടാൽ, നമ്മളിന്ന് രണ്ടുപേര് തമ്മിൽ കാണുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നു. പറഞ്ഞു കഴിഞ്ഞ് പിരിയുമ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ പിരിയുന്നേ? ആ, കാണാം, വീണ്ടും കാണാം, ബായി പറഞ്ഞ് നമ്മൾ പിരിയുകയാണ്. പക്ഷേ പുരാതന കാലത്ത് രണ്ട് വിശ്വാസികൾ തമ്മിൽ കാണുമ്പോൾ അവർ അവസാനം പറഞ്ഞ് പിരിയുന്ന ഒരു വാക്കുണ്ട്, ഒരു വാചകം, മാറാനാഥ, നമ്മുടെ കർത്താവ് വരുന്നു. അവർ സംസാരിക്കുമ്പോഴും പലപ്പോഴും അവരുടെ സംസാരത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ കർത്താവിൻ്റെ വരവുമായി ബന്ധപ്പെടുത്തിയാണ്. ഒടുവിൽ പറഞ്ഞു പിരിയുമ്പോൾ, അതെ, നമ്മുടെ കർത്താവ് വരുന്നു, ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം, നമ്മുടെ കർത്താവ് വരുന്നു, മാറാൻ ആഥ, മാറാനാഥ. അങ്ങനെ പറഞ്ഞായിരുന്നു നമ്മൾ പലപ്പോഴും എപ്പോഴും, അതായത് പഴയ വിശ്വാസികളുടെ, പുരാതന കാലത്തെ വിശ്വാസികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇന്നിപ്പോൾ കർത്താവ് വരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും കർത്താവിൻ്റെ വരവിനെ ഒരു സീരിയസ് ആയിട്ട് എടുത്തിട്ടാണോ നമ്മൾ പറയുന്നത്? നമ്മൾ സഭായോഗം കഴിയുമ്പം ആശീർവാദം പറയുന്നു. ആശീർവാദം പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിയുമ്പം നമ്മൾ സാധാരണ പറയാറുള്ളൊരു കാര്യമുണ്ട്, ആമേൻ കർത്താവായ യേശുവേ വരണമേ, വേഗം വരണമേ എന്ന് പറയുന്ന ആളുകളുണ്ട്. ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമേ. അവൻ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, വേദപുസ്തകം കയ്യിലെടുത്ത് പൊക്കിക്കൊണ്ടാണ് ഇത് പറയുന്നത്, എങ്ങനെങ്കിലും പെട്ടെന്ന് ഇവിടുന്ന് പുറത്ത് ചാടണം എന്നുള്ള. പുറത്ത് ചാടിയാൽ പിന്നെ വർത്തമാനം പറഞ്ഞിരിക്കുകയും ചെയ്യും. പക്ഷേ ഇതൊന്ന് ഈ സഭായോഗം ഒന്ന് തീർന്ന് കിട്ടുന്ന ആവേശം, അപ്പോൾ അതിൻ്റെ അവസാനം ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോവുകയാണ്. അത് നമ്മുടെ മനസ്സിൽ കയറുന്നുണ്ടോ? അഥവാ നമ്മൾ ശരിക്കും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇതൊരു പ്രാർത്ഥനയാണല്ലോ. ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമെന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. പക്ഷെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ അതിനുള്ള അഭിവാഞ്ച നമുക്കുണ്ടോ? പ്രാർത്ഥന നമുക്കുണ്ടോ? അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഞാൻ ചിലപ്പോൾ ആളുകളോട് ചോദിക്കാറുണ്ട്, വലിയ കാര്യമായിട്ട് പറഞ്ഞല്ലോ ആമേൻ കർത്താവായ യേശുവെ വേഗം വരണമെന്ന്. ഇത്രയും ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച കൂട്ടത്തിൽ പറഞ്ഞോ, കർത്താവേ നീ ഇന്ന് വരുമോ, കർത്താവേ നിൻ്റെ വരവല്ലാതെ എനിക്ക് പ്രത്യാശയൊന്നുമില്ല, കർത്താവേ നീ വേഗം വരണമെന്ന് പ്രാർത്ഥിച്ചാണോ നമ്മൾ വന്നത്?
പലപ്പോഴും അങ്ങനെയൊന്നും പ്രാർത്ഥിച്ചൊന്നുമല്ല നമ്മൾ വരുന്നത്. പിന്നെ നമ്മളിത് പറഞ്ഞ് പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ചൊല്ലായി വന്നിരിക്കുകയാണ്, ആമേൻ കർത്താവായ യേശുവേ വേഗം വരണമേ. ഒരുക്കമില്ലാതെ പ്രാർത്ഥിക്കുന്നു. ഒരു സുവിശേഷ പ്രസംഗകൻ്റെ ഒരു കഥയാണ് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ ആളുകൾ ഈ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ അവരുടെ ഹൃദയത്തിൽ നിന്നാണോ അല്ലയോ എന്നൊന്നറിയാനായിട്ട് അദ്ദേഹം ചെയ്ത ഒരു കാര്യമാണ്. അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ കർത്താവ് വന്നാൽ പോകുമെന്ന് ഉറപ്പുള്ള എല്ലാവരും കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇപ്പം ഞാനിവിടെ പറഞ്ഞാലും നമ്മളെല്ലാവരും ഹല്ലേലൂയ പറയും. ഈ ഉപദേശി ഇത് പറയുകയും ആളുകളെല്ലാം ഹല്ലേലൂയ എന്ന് പറഞ്ഞ് കരങ്ങളെ ഉയർത്തി ഇപ്പോഴങ്ങ് പോകുമെന്നുള്ള മട്ടിൽ പറഞ്ഞു. അപ്പോൾ ഈ ഉപദേശി പറയുകയാണ്, കർത്താവേ നീ നോക്ക്, നിന്റെ ജനം എത്ര ഒരുങ്ങിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ സിയോനെ നിന്റെ കാഹളമൊന്ന് ഊതുക. ഈ ജനങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു, നിന്റെ കാഹളമൊന്ന് ഊതുക എന്ന് പറഞ്ഞപ്പോൾ ആകാശത്ത് നിന്ന് കാഹളധ്വനി മുഴങ്ങി. അപ്പോഴാ എല്ലാവരും കരയാനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാനും എല്ലാം വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാര്യം കാഹളം ധ്വനിക്കുമെന്നൊന്നും ഓർത്തില്ല. ഉപദേശി പറഞ്ഞു, അങ്ങനെയെങ്കിൽ സിയോനെ നിന്റെ കാഹളമൊന്ന് ഊതുക. പക്ഷേ ആരും ഒരുങ്ങിയിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ എല്ലാവരും കരയാനൊക്കെ തുടങ്ങി. ചിലർ കരഞ്ഞുമൊന്നുമില്ല, ചിലർ ശ്രദ്ധിച്ചുമില്ല. സംഭവിച്ചെന്നറിയാമോ? ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്നറിയാൻ യോഗം തുടങ്ങുന്നതിന് മുമ്പ് ഉപദേശി രണ്ട് കാഹളം കൊടുത്തിട്ട് രണ്ടുപേരെ മാവിൻ്റെ മോളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ കാഹളം ഊതണം എന്ന് പറഞ്ഞ് ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ ആകാശത്ത് ദൈവത്തിൻ്റെ കാഹളം മുഴങ്ങിയതൊന്നുമല്ല. അപ്പോൾ ഇതൊന്ന് അറിയണമല്ലോ, ഈ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്നൊന്ന് അറിയണമല്ലോ, അതിനിരുത്തിയതാ. പക്ഷേ എന്താ സംഭവിച്ചത്? ആരും പറഞ്ഞില്ല അത് സ്വർഗത്തിലെ കാഹളമല്ല, കാഹളമാണെങ്കിൽ ഞാൻ പോയേനേം എന്ന് ഉറപ്പോടെ പറയുന്ന ഒരു സത്യം. ഞാൻ സംസാരിച്ച ഒരു ദൈവദാസൻ, ഞാനങ്ങ് പറയുക, അദ്ദേഹം പറഞ്ഞു, കർത്താവ് വരുമ്പോൾ എറണാകുളം പട്ടണത്തിൽ നിന്ന് ഒരാളെ മാത്രമേ കൊണ്ടുപോയുള്ളെങ്കിൽ അത് എന്നെ ആയിരിക്കും എന്ന് ഉറപ്പോടെ പറഞ്ഞൊരു വ്യക്തിയുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അങ്ങനെയുള്ള ഉറപ്പ് നമുക്ക് വേണം. അഹങ്കാരം പറയുന്നതല്ലത്, അത് ഉറപ്പാണ്. അഹങ്കാരം വേറെ, കോൺഫിഡൻസ് വേറെ. കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. എൻ്റെ കർത്താവ് വന്നാൽ ഞാൻ പോകും എന്നുള്ള കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കം അനിവാര്യമാണ്. അല്ലാതെ നമ്മൾ വെറുതെ പറഞ്ഞു പഴകിയതായ ചില വാക്കുകളെടുത്ത് നമ്മൾ പറയുകയല്ല ആവശ്യമായിരിക്കുന്നത്. വളരെ കൃത്യമായ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം നമുക്കുണ്ടായിരിക്കണം. ഈ ഒരുക്കത്തിൻ്റെ കാര്യം പറയുമ്പോഴും എപ്പോഴാണെന്ന് അറിയാമായിരുന്നെങ്കിൽ നമുക്ക് അന്നേരം പെട്ടെന്ന് അങ്ങ് ഒരുങ്ങായിരുന്നു. എപ്പോഴാണെന്ന് അറിയാമായിരുന്നെങ്കിൽ അന്നേരം പെട്ടെന്നങ്ങ് ഒരുങ്ങാമായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വായിച്ച വേദഭാഗത്ത് മത്തായി സുവിശേഷം 24:44, അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നു. കർത്താവിൻ്റെ വരവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അവിടുന്ന് എന്നാണ് വരുന്നതെന്ന് അവിടുന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. നനയ്ക്കാത്ത നാഴികയിൽ കർത്താവ് വന്നാൽ, അല്ലെങ്കിൽ വരുമെങ്കിൽ, നേരത്തെ പറഞ്ഞില്ലെങ്കിൽ എപ്പോഴും ഒരുങ്ങിയിരിക്കണം, ഇല്ലേ? എപ്പോഴും, എപ്പോൾ വന്ന് കയറിയാലും. അല്ലാതെ നേരത്തെ പറഞ്ഞാച്ചായിരുന്നെങ്കിൽ നമുക്കെല്ലാം ആ സമയം നോക്കി ഒരുങ്ങിയിരിക്കാമായിരുന്നു. താഴെ പറയുന്ന കാര്യം അത് തന്നെയാണ്. എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കി വെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ, യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കാണുന്ന ദാസൻ ഭാഗ്യവാൻ. യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കാണുന്ന ദാസൻ ഭാഗ്യവാൻ. യജമാനൻ എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. യജമാനൻ ചില പണിയൊക്കെ ഏൽപ്പിച്ചേച്ച് പോയി. യജമാനൻ്റെ വരവ് യജമാനൻ്റെ ഇഷ്ടമനുസരിച്ച് വരട്ടെ, പക്ഷെ നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ? നനയ്ക്കാത്ത നാഴികയിലാണ് മനുഷ്യപുത്രൻ വരുന്നത് എന്നുള്ളത് ആണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒത്തിരി വേദഭാഗങ്ങളുണ്ട്, നമുക്ക് അറിയാവുന്ന ഭാഗങ്ങളാണ്. എന്നാൽ ഞാൻ പറയട്ടെ, ഇന്ന് കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ പോലും കർത്താവിൻ്റെ വരവിന് വേണ്ടിയുള്ള ഒരുക്കം എന്നതിനേക്കാൾ ചില പഠനം തന്നെ പല രീതിയിലാണ്. പലപ്പോഴും നമ്മൾ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നെങ്കിൽ തന്നെ അത് കുറവാ. പണ്ടുണ്ടായിരുന്നതുപോലെ നിരന്തരമായ പ്രസംഗങ്ങളൊന്നും അതിനെക്കുറിച്ചിപ്പോൾ ഇല്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ പഠിപ്പിക്കുന്നതാണ് ഒരു പ്രധാന പഠനം. ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ഇന്ന ഇന്ന കാര്യങ്ങൾ അവിടെ നടക്കുമ്പോൾ, ഇവിടെ നടക്കുമ്പോൾ കർത്താവ് വരും. അപ്പോൾ പിന്നെ നമ്മുടെ പ്രോബ്ലം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കർത്താവിൽ നിന്ന്, കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ കോൺസെൻട്രേഷൻ ഈ പറയുന്ന സംഭവങ്ങളിലേക്കങ്ങ് മാറും. അവിടെ അങ്ങനെ നടന്നല്ലേ, അവിടെ ഇങ്ങനെ നടന്നു. അപ്പം അന്തിക്രിസ്തു വരാറായി. അന്തിക്രിസ്തുവിൻ്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ എവിടെയാണ്, എവിടെയാണ് വരുന്നത്, ഇറ്റലിയിലാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ചിലർക്കറിയേണ്ടത് കർത്താവ് വന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ്. കർത്താവിന്റെ വരവും അനന്തര സംഭവങ്ങളും. കർത്താവിന്റെ വരവ് പോലുമല്ല, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയേണ്ട ആളുകൾ. അത് നമ്മളെ ഇതൊക്കെ കേൾക്കാൻ ഭയങ്കര സുഖമുള്ള കാര്യമാണ്. കേൾക്കാൻ ഭയങ്കര സുഖമാണ്. കാര്യം ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ പറയും, അയ്യോ എന്തോ ഒരു അറിവാ അങ്ങേർക്ക്, അല്ലേ? ഓരോ യുദ്ധത്തെക്കുറിച്ചും പലസ്തീനിലെ കാര്യങ്ങളും എല്ലാം. ഈ കഴിഞ്ഞ ദിവസം യേശു കർത്താവിന്റെ വരവിൻ്റെ ലക്ഷണങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ദൈവദാസൻ, വളരെ നല്ലൊരു ദൈവദാസനാണ്. അദ്ദേഹം ഒത്തിരി വർഷങ്ങളായിട്ട് പഠിപ്പിക്കുന്നു. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, സജാ, എന്നേക്കാൾ അല്പം പ്രായം കുറവേ ഉള്ളൂ, ഞാൻ ദീർഘവർഷങ്ങളായിട്ട് കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പ്രസംഗിക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഇന്നാരുടെ ശിഷ്യനായിട്ട് ഓരോരുത്തരുടെ കാര്യം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ കൊച്ചു പയ്യനായി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഈ പ്രസംഗമൊക്കെ ഏറ്റുപറയാനും, അന്ന് ഈ പ്രസംഗങ്ങളൊക്കെ ഏറ്റുപറയുകയൊക്കെ ചെയ്യുമല്ലോ. അന്ന് ഞാനും പ്രസംഗിക്കുമ്പോഴെല്ലാം പറയുന്നത് ആരാണ് അന്തിക്രിസ്തു? ആദ്യമൊക്കെ ഞങ്ങൾ പറഞ്ഞത് യാസർ അരാഫാത്താണെന്നാണ്. പക്ഷേ യാസർ അരാഫാത്ത് മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അങ്ങേര് അന്തിക്രിസ്തു അല്ലെന്നുള്ളത് മനസ്സിലായത്. അപ്പം പിന്നെ ഓരോ പുതിയ പുതിയ ആൾക്കാരെ ഞങ്ങൾ കണ്ടുപിടിച്ചു. ഒടുവിൽ സദ്ദാം ഹുസൈനായി. ഒടുവിൽ സദ്ദാം ഹുസൈനും ഇല്ലാതായി കഴിഞ്ഞപ്പം ചേടാ, അങ്ങനെ എന്ത് പ്രസംഗങ്ങൾ ഞങ്ങൾ അന്തിക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തരെ ഓരോരുത്തരെ കുറിച്ച്, പിന്നെ അവിടെ നടക്കുന്ന യുദ്ധം, ഇവിടെ നടക്കുന്ന യുദ്ധം, ഗാസായിൽ എന്ത് സംഭവിക്കുന്നു, അവിടെ എന്ത് സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നോട് അദ്ദേഹം പറഞ്ഞു, സച്ച, നമ്മളിങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ അന്തിക്രിസ്തുവാക്കി കാണിച്ച് കാണിച്ച് ഈ ജനങ്ങളെല്ലാം ആവേശഭരിതരാക്കുന്നുണ്ട്. പക്ഷേ അവരെ കർത്താവിങ്കിലേക്ക് നയിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടോ എന്ന് എനിക്കൊരു സംശയം എന്ന് അദ്ദേഹം പറയുണ്ടായി. AD 2000-ൽ നിങ്ങൾക്ക് ചിലർക്കൊക്കെ അറിയാം, 2000-ൽ കർത്താവ് വരുമെന്നായിരുന്നു പലരുടെയും ചിന്തയും പ്രസംഗമൊക്കെ. അന്ന് ഗുഡ് ന്യൂസുകാർ അതിനെക്കുറിച്ച് ഒരു ഫുൾ പേജ് പലരുടെ ആർട്ടിക്കിൾസ് എല്ലാം ഇട്ടു, അന്തിക്രിസ്തു ആരാണ്, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. എന്നോടും പറഞ്ഞു അതിനെക്കുറിച്ചൊന്ന് എഴുതണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എഴുതിയ എൻ്റെ മെസ്സേജിൻ്റെ ടൈറ്റിൽ തന്നെ, എനിക്ക് അന്തിക്രിസ്തുവിലല്ല പ്രത്യാശ, എൻ്റെ പ്രത്യാശ ക്രിസ്തുവിലാണ്. അന്തിക്രിസ്തു ആരായിരിക്കുമെന്നറിയാനല്ല ഞാൻ എൻ്റെ സമയം മുഴുവൻ മെനക്കെടുത്തുന്നത്, പ്രത്യുത ക്രിസ്തുവിൻ്റെ വരവാണ് എൻ്റെ പ്രത്യാശ. ഇത് പറയുമ്പോഴും 1980-കളിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള ഒത്തിരി പുസ്തകങ്ങൾ, ജോൺ എഫ് വാൽവുഡിൻ്റെ പുസ്തകങ്ങൾ, ജെറി ഫോൾസിൻ്റെ പുസ്തകങ്ങൾ ഒക്കെ കാണാതെ പഠിച്ച് ഫോട്ടോസ്റ്റാറ്റ്, അന്നൊക്കെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണല്ലോ, അല്ലാതെ വേറെ ഡിജിറ്റലൊന്നുമില്ലല്ലോ. ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊക്കെ എടുത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന കോളേജിലൊക്കെ പോയി എന്താണ് അത് പലപ്പോഴും സംഭവിച്ചത്? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ യേശുക്രിസ്തുവിൻ്റെ വരവും അനന്തര സംഭവങ്ങളും, വരവ് പോലും അല്ല പഠിപ്പിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ സംഭവിക്കും അർമഗദ്ദോൻ യുദ്ധത്തിൽ. അപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, നീ അത് നിർത്ത്, എൻ്റെ വരവിന് ശേഷം എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത് പറഞ്ഞ ഈ ജനങ്ങളുടെ തല മുഴുവൻ കയറ്റുന്നതിന് പകരം എൻ്റെ വരവിനു വേണ്ടി എങ്ങനെ വിശുദ്ധിയോടെ ജനങ്ങളെ നിലനിർത്തണം എന്നുള്ളത് നീ ഒരുക്കുക, ജനങ്ങളെ ആത്മീയമായി ഒരുക്കുക, കർത്താവിൻ്റെ വരവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുക.